Thiruvananthapuram ത്ത് കാർഷിക കോളേജ് കാക്കാമൂല റോഡുകളെ ബന്ധിപ്പിക്കുന്ന വെള്ളായണി പാലം ഡിസംബറിൽ പൂർത്തിയാകും. 42% ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ ബീമുകളിൽ ഉറപ്പിക്കുന്നതിനുള്ള girder കാസ്റ്റിംഗ് ജോലികളാണ് നടക്കുന്നത്. 68 പൈലുകളാണ് പൂർത്തിയാക്കിയത്. ടൂറിസം സൗന്ദര്യവൽക്കരണം മുന്നിൽ കണ്ട് ആർച്ചുകൾ കൂടി ചേർത്താണ് പാലം നിർമ്മിക്കുന്നത്. ചീഫ് എഞ്ചിനീയർ ഡിസൈൻ വിഭാഗത്തിന് കീഴിലുള്ള ബ്രിഡ്ജ് ഡിസൈൻ യൂണിറ്റാണ് രൂപകൽപ്പന തയ്യാറാക്കിയത്. ആകെ 173.2 മീറ്റർ പാലത്തിന് 5 സ്പാനുകളാണുള്ളത്. Precast concrete girder, solid slab type ആയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പാലത്തിന് 7.5 മീറ്റർ നടപ്പാത, ഇതിനടിയിൽ കേബിൾ ഡക്ട് എന്നിവയുണ്ട്. കാക്കാമൂല ഭാഗത്ത് 228 മീറ്ററും പൂങ്കുളം ഭാഗത്ത് 213 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലും അപ്രോച്ച് റോഡ് നിർമ്മിക്കും. കൂടാതെ പാലത്തിന് സമീപത്തായി കേരള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിലേക്ക് ഒരു സർവീസ് റോഡുമുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് ആവശ്യമായ പൈപ്പ് ലൈനായി 8 പൈലുകളോടുകൂടിയാണ് ഇരുമ്പ് പാലം. റോഡിന്റെ നിർമ്മാണ ചെലവ് 30.25 കോടി രൂപയാണ്. പാലം നിർമ്മാണം, ജലസേചനം, വൈദ്യുത ലൈനുകൾ തുടങ്ങിയവ ഉൾപ്പെടെയാണിത്. കിഫ്ബി ഉൾപ്പെടുത്തിയ പദ്ധതി പ്രകാരം നിർമ്മാണ ചുമതല ജാസ്മിൻ കൺസ്ട്രക്ഷൻസിനാണ് നൽകിയിരിക്കുന്നത്. ഏറെ നാളായി കാത്തിരിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ തുടക്കം സെപ്റ്റംബറിലായിരുന്നു. വെള്ളയാണി കായലിൽ കാക്കാമൂല ബണ്ട് റോഡ് മാറ്റി പാലം നിർമ്മിക്കുന്നതിന് 2021 ഫെബ്രുവരിയിലാണ് ഭരണാനുമതി ലഭിച്ചത്. കാർഷിക കോളേജിനെയും കാക്കാമൂലയും ബന്ധിപ്പിക്കുന്ന ബണ്ട് റോഡിൽ മഴക്കാലത്ത് വെള്ളം കയറിയതോടെയാണ് പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നത്. നിരന്തര ഇടപെടലുകൾക്ക് ശേഷം പാലം നിർമ്മിക്കാൻ സർക്കാർ അനുമതി ലഭിച്ചു. പ്രഖ്യാപനങ്ങൾ ഇവയൊക്കെയായിരുന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് പാലത്തിന്റെ രൂപകൽപ്പന. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇരുവശത്തും 200 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കും. 173.2 മീറ്റർ നീളത്തിലും 14 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിൽ ആകർഷകമായ ലൈറ്റുകൾ സ്ഥാപിക്കും. ജലവിതരണ പൈപ്പുകൾക്ക് മാത്രമായി സമാന്തരമായി ഇരുമ്പിന്റെ ചെറുപാലം സ്ഥാപിക്കും. പാലം നിർമ്മാണം അതിവേഗതയിലാണ്. ഡിസംബറിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ സിനിമാ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെട്ട സിനി ടൂറിസം പ്രോജക്ട് കിരീടം പാലം അറ്റ് വെള്ളയാണി പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് തന്നെയാണ് ടൂറിസം വകുപ്പ് പിന്നെയും അറിയിക്കുന്നത്. തിരുവനന്തപുരത്തെ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്. ഇവർ DPR തയ്യാറാക്കി ടൂറിസം വകുപ്പിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് വകുപ്പ് അംഗീകാരം നൽകിയതോടെയാണ് പ്രവർത്തനം ആരംഭിക്കാൻ നവംബറിൽ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നത്. സംസ്ഥാനത്ത് സിനിമാ ടൂറിസം പദ്ധതി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം വെള്ളായണി കിരീടം പാലത്തിന് 1,22,50,000 രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. സിനിമാ ടൂറിസത്തിന് അനുസൃതമായി പാലത്തെ ആകർഷകമായ ടൂറിസം ഉൽപ്പന്നമാക്കി മാറ്റുന്ന പദ്ധതിയാണ് വെള്ളായണിയിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാലവും പരിസരവും നവീകരിക്കും. ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. പ്രശസ്ത സിനിമകൾ ചിത്രീകരിച്ച സ്ഥലങ്ങളെ അവയുടെ ഓർമ്മകളിൽ നിലനിർത്തിക്കൊണ്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പദ്ധതിയായ സിനിമാ ടൂറിസത്തിന്റെ ഭാഗമായി അനുമതി ലഭിക്കുന്ന ആദ്യ സ്ഥലമാണ് വെള്ളയാണി കിരീടം പാലമെന്ന് ടൂറിസം മന്ത്രി PA Muhammad Riyas പറഞ്ഞു. സംസ്ഥാനത്തെ പ്രകൃതി സുന്ദരമായ ഒട്ടേറെ സ്ഥലങ്ങൾ വിവിധ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. ഇത്തരം സ്ഥലങ്ങൾ വിനോദസഞ്ചാര പ്രദേശങ്ങളായി അടയാളപ്പെടുത്താനാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Keralakaumudi.